നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. സ്വകാര്യ മേഖലയിൽ കൂടുതൽ സ്വദേശികളെ ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെ UAE നടപ്പാക്കുന്ന നാഫിസ് പ്രോഗ്രാമിന്റെ പുതിയ സമയപരിധി പ്രഖ്യാപിച്ചു. പുത്തൻ നിയമം നടപ്പാക്കാത്ത കമ്പനികൾക്ക് ജനുവരി 1 മുതൽ കനത്ത പിഴ ചുമത്തുമെന്ന് മാനവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. UAEയുടെ വളർച്ചയുടെ വലിയൊരു പങ്കും സംഭാവന ചെയ്തത് അവിടുത്തെ പ്രവാസികളാണെന്ന് പറഞ്ഞാൽ അതിശയോക്തിയില്ല. അതിൽ തന്നെ ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് മലയാളികൾ, UAEയുടെ സാമ്പത്തിക വളർച്ചയിൽ നിർണായക സ്വാധീനമാണ് ചെലുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ വളർച്ചയിൽ ഇന്ധനം പകർന്നതും മലയാളികൾ തന്നെയാണ്. എന്നാൽ അടുത്ത കാലത്തായി നടപ്പിലാക്കി വരുന്ന സ്വദേശിവൽക്കരണം UAEയിലെ ഇന്ത്യക്കാരെയും മലയാളികളെ കൂടുതലായും ബാധിക്കുമെന്ന ആശങ്ക ഉയരുന്നു. UAEയുടെ സ്വദേശിവൽക്കരണ പദ്ധതിയായ നാഫിസ് ഈ വർഷം സ്വദേശിവൽക്കരണം പൂർത്തിയാക്കണമെന്ന് മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം നിർദ്ദേശം നൽകി. ഡിസംബർ 31-നകം 2% സ്വദേശിവൽക്കരണം നടത്താനാണ് നിർദ്ദേശം നൽകിയത്. 50-ൽ കൂടുതലും ജീവനക്കാരുള്ള സ്വകാര്യ കമ്പനികൾ 2025-ലെ 2% സ്വദേശിവൽക്കരണം ഉൾപ്പെടെ 8% സ്വദേശിവൽക്കരണം പൂർത്തിയാക്കണമെന്നാണ് അറിയിപ്പ്. കൂടാതെ നിയമം പാലിക്കാത്ത സ്ഥാപനങ്ങൾക്കെതിരെ 2026 ജനുവരി 1 മുതൽ കടുത്ത നടപടികൾ ആരംഭിക്കും. സ്വദേശികളെ നിയമിക്കാത്ത ഓരോ ഒഴിവിനും ആളൊന്നിന് പ്രതിമാസം 8,000 ദിർഹം, അതായത് വർഷത്തിൽ 96,000 ദിർഹം പിഴ ഈടാക്കുകയും ചെയ്യും. അടുത്ത വർഷം മുതൽ ഇത് 9,000 ദിർഹമായി വർദ്ധിപ്പിക്കുമെന്നും അറിയിച്ചു. 20 മുതൽ 49 വരെ ജീവനക്കാരുള്ള കമ്പനികളും വർഷാവസാനത്തോടെ ഒരു സ്വദേശിയെ നിയമിക്കണമെന്ന് വ്യക്തമാക്കി. ഇത് നിർബന്ധവുമാണ്. കൂടാതെ സ്വദേശിവൽക്കരണത്തിൽ കൃത്രിമം കാണിക്കുന്ന കമ്പനികൾക്ക് നേരെ കനത്ത പിഴ കൂടെ ചുമത്തും. കൃത്രിമം കാണിച്ചാൽ 5 ലക്ഷം ദിർഹം വരെയാണ് പിഴ. ഇത് ആദ്യമാണെങ്കിൽ 1 ലക്ഷം ദിർഹം കൂടെ പിഴ ചുമത്തും. അതേസമയം നിയമലംഘകരെ കണ്ടെത്താൻ ജനുവരി 1 മുതൽ വ്യാപക പരിശോധനകൾ നടത്തും. കൂടാതെ സ്വദേശിവൽക്കരണം പൂർത്തിയാക്കുന്ന കമ്പനികളെ തൗത്തീൻ പാർട്ട്നേഴ്സ് ക്ലബിൽ ഉൾപ്പെടുത്തുകയും സർക്കാർ സേവന ഫീസിൽ 80% വരെ ഇളവ് നൽകുമെന്നും വ്യക്തമാക്കി. ചെറുകിട കമ്പനികളെ പിഴ ചുമത്തുന്നതിൽ നിന്ന് ഒഴിവാക്കിയിട്ടില്ല. കാരണം 2024-ൽ ഒരാളെയും 2025-ൽ രണ്ടാമത്തെ സ്വദേശിയെയും നിയമിക്കണം എന്നതാണ് നിബന്ധന. ഇനി നിയമനം നടത്താത്ത പക്ഷം ഓരോ സ്വദേശി ഒഴിവിലും പിഴ ചുമത്തപ്പെടും. ഇത്തരത്തിലുള്ള കമ്പനികളെയാണ് കൂടുതലായി വ്യാജ നിയമനത്തിനായി ഉപയോഗിക്കാനുള്ള സാധ്യത കൂടുതൽ. അതേസമയം പിഴ ചുമത്തപ്പെടുന്ന കമ്പനികൾക്ക് 6 മാസത്തിലൊരിക്കൽ 48,000 ദിർഹം വീതം ഒന്നിച്ചടയ്ക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇനി പിഴ അടയ്ക്കാത്ത പക്ഷം ഇത് കമ്പനിയുടെ പ്രവർത്തനാനുമതിയെ ബാധിക്കുകയും മറ്റ് സർക്കാർ സേവനങ്ങൾ തടസ്സപ്പെടുത്തുകയും ചെയ്യും. നിയമപരമായ ആവശ്യങ്ങൾക്കായി സ്വദേശികളെ ചെറിയ ശമ്പളത്തിൽ നിയമിക്കുകയോ കൃത്യമായ ജോലിയോ ഉത്തരവാദിത്തങ്ങളോ ഇല്ലാതെ നിയമിക്കുകയോ ചെയ്യുന്നതും വ്യാജ ലംഘനമായാണ് കണക്കാക്കുന്നത്. അതിനാൽ വ്യാജ നിയമനങ്ങളെ അതീവ ഗൗരവത്തോടെയാണ് മന്ത്രാലയം കാണുന്നത്.
IT, real estate, ആരോഗ്യം ഉൾപ്പെടെ 14 പ്രധാന മേഖലകളിലെ 68 പ്രൊഫഷണൽ തസ്തികകളിലാണ് നിലവിൽ നിയമം ബാധകമായിട്ടുള്ളത്. വ്യാജ നിയമനം തെളിഞ്ഞാൽ 1 ലക്ഷം മുതൽ 5 ലക്ഷം ദിർഹം വരെയാണ് പിഴ. കുറ്റം ആവർത്തിച്ചാൽ മൂന്നാം തവണ പിഴ 5 ലക്ഷം ദിർഹം. ഇതേസമയം നിയമനം പൂർത്തിയാക്കുന്ന കമ്പനികളെ തൗത്തീൻ പാർട്ട്നേഴ്സ് ക്ലബിൽ ഉൾപ്പെടുത്തി സർക്കാർ സേവന ഫീസിൽ 80% ഇളവ് നൽകുന്നുണ്ട്. നാഫിസ് പദ്ധതി നിലവിൽ വന്നതിനുശേഷം സ്വകാര്യ മേഖലയിലെ സ്വദേശി ജീവനക്കാരുടെ എണ്ണം 1.54 ലക്ഷമായി വർദ്ധിച്ചത് പദ്ധതിയുടെ വിജയ സൂചനയാണ്. വ്യാജ സ്വദേശിവൽക്കരണ ശ്രമങ്ങളെയും നിയമന ആവശ്യകതകൾ മറികടക്കാനുള്ള തന്ത്രങ്ങളെയും കണ്ടെത്താൻ മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം നിരീക്ഷണ സംവിധാനത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപകരണങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എഐയുടെ സഹായത്തോടെയുള്ള മന്ത്രാലയത്തിന്റെ നിരീക്ഷണ സംവിധാനം ഈ രംഗത്ത് കൂടുതൽ ഫലപ്രദമായി പ്രവർത്തിക്കുമെന്നാണ് മന്ത്രാലയം പ്രതീക്ഷിക്കുന്നത്. സ്വദേശിവൽക്കരണ നിയമനങ്ങൾ ലംഘിക്കുന്ന സ്ഥാപനങ്ങൾക്ക് എതിരെ മന്ത്രാലയം കർശന നടപടികളാണ് സ്വീകരിക്കുന്നത് എന്ന് വീണ്ടും വീണ്ടും എടുത്തു പറയുന്നുണ്ട്. നിയമലംഘനം നടത്തുന്ന കമ്പനികളുടെ വർഗീകരണം തരം താഴ്ത്തുന്നതും പിഴ ചുമത്തുന്നതും ഇതിൽ ഉൾപ്പെടുന്നു. നിയമലംഘനത്തിന്റെ നിലവിലെ സ്ഥിതി ഉടൻ തിരുത്താൻ കമ്പനികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.